മുജാഹിദീങ്ങളാണോ? ഇപ്പോഴും കല്യാണ ദിവസം വെക്കാൻ ഓഡിറ്റോറിയം മുഴുവൻ മാത്രം നോക്കിയാ പോരാ, തങ്ങളെ പോയി കണ്ട് ഉസ്താദിനെ പോയി കണ്ട് ഉസ്താദിന് ചോദിക്കണം അന്ന് പറ്റോ, വല്ല കുഴപ്പമുണ്ടെങ്കിലോ എന്നാണ്. എന്റെ നാട്ടിൽ ചങ്ങാതി ദിവസം വെക്കാൻ പോയപ്പോ മോൻ വഹാബിയാണ്, വാപ്പാണ് പറഞ്ഞു, വാപ്പ അതിനൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളാണ് തീരുമാനിക്കുക. ഹായ് അല്ല മോനെ പറ്റൂല, ഉസ്താദിനോട് ചോദിക്കണം, അല്ലാതെ ശരിയാവൂല. അപ്പൊ മോൻ പറയിക്കോളെ, ഞാനും പോലെ കൂടെ ആയിക്കോട്ടെ. രണ്ടാം കൂടി വാപ്പ വിചാരിച്ചു ഓനെങ്ങാനും ഒന്ന് ശരിയായി കിട്ടിയാലോ. അങ്ങനെ ഓനും കൊണ്ടുപോയി. ഇവര് ഏതാ ഡേറ്റ് ഒക്കെ ഇവർക്ക് ധാരണയുണ്ട്, ഹാള് നോക്കിയിട്ടുണ്ട്, രണ്ടുകൂട്ടം ചർച്ച ചെയ്തിട്ടുണ്ട്. ഉസ്താദിന്റെ ഒരു അംഗീകാരം കിട്ടിയാൽ മതി. അപ്പൊ ഉസ്താദ് നോക്കിയിട്ട് പറയാ, അന്ന് എന്തായാലും പറ്റൂല ആചാര്യ, അന്ന് ഭയങ്കര പ്രശ്നമാണ്, എന്ത് വേണ്ടും സമ്മതിക്കണില്ല. അപ്പൊ ഈ മോൻ ചോദിച്ചു, അല്ല ഉസ്താദ് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അല്ല അന്ന് നല്ല കാര്യത്തിനൊന്നും പറ്റൂല, നല്ല കാര്യങ്ങൾക്കൊന്നും പറ്റൂല, അവിടെ അന്ന് തലേന്നും പറ്റും പിറ്റേന്നും പറ്റും, അന്ന് പറ്റൂല. വാപ്പൻ ആയിക്കോട്ടെ മഞ്ഞിപ്പോ തർക്കിക്കാൻ നിൽക്കണ്ട, ഉസ്താദ് പറഞ്ഞാലേ നമ്മൾ തൽക്കാലം മാറ്റുക, ആയിക്കോട്ടെ മാറ്റുക. പോരുമ്പോ ഈ വഹാബിയായ മുഹമ്മദ് ഉസ്താദെ ഞാൻ അന്ന് നിസ്കരിക്കൂല കേട്ടോ. അതെന്താ ചോദിച്ചാൽ നല്ല കാര്യത്തിൽ പറ്റൂല തന്നെ, ഏറ്റവും നല്ല കാര്യം നിസ്കാരല്ലേ, അപ്പൊ അന്ന് നിസ്കരിക്കൂല. അതൊന്നും നിസ്കരിക്കണം തന്നെ, നിസ്കരിക്കാൻ പറ്റുമോ? പറ്റും. നോമ്പ് വയ്ക്കാൻ പറ്റുമോ? നോമ്പ് വയ്ക്കാനും പറ്റുന്ന. സ്വതക്ക ചെയ്യാൻ പറ്റുമോ? അതിനും പറ്റും. ഖുർആൻ ഓതാൻ പറ്റുമോ? അതിനും പറ്റും. ഏതിനാ പറ്റാത്തത്? കല്യാണത്തിന് മാത്രം. അപ്പൊ ആ പറഞ്ഞാ പിന്നെ നമ്മൾ അങ്ങനെ വെക്കുക. വാപ്പാക്ക് മനസ്സിലായി ഇത് വലിയ കാര്യമൊന്നുമില്ല, എന്നാ അന്നാ നടത്തുക, അതിന് വരുന്ന വെച്ച് കാണാതാണ്. ഈ വിശ്വാസം ആരാ പ്രചരിപ്പിച്ചത് ഇവിടെ? മുജാഹിദീങ്ങളാണോ? അല്ലല്ലോ. രണ്ട് വിഭാഗം സമസ്തക്കാർക്കുമല്ലേ, ആ ഉസ്താദുമാർക്കല്ലേ നഹ്സ് വിശ്വാസം പ്രചരിച്ചതിന്റെ ഉള്ളത്.